നമുക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ചപ്പാത്തി ഉണ്ടാക്കിയാലോ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട് വഴി ഒന്ന് പോയപ്പോൾ എനിക്ക് കുറച്ച് ഉലുവയുടെ ഇല കിട്ടി. ആ ഉലുവ ഇല വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരി ഒരു ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ ഫ്രണ്ട് മിലി, അവൾ നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ അവൾ എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു ചപ്പാത്തി ഉണ്ടായിരുന്നു. ഈ ചപ്പാത്തി ഉണ്ടല്ലോ, നമുക്ക് യാത്രയൊക്കെ പോകുമ്പോഴത്തേനും കൊണ്ടുപോകാൻ പറ്റുവേ. അപ്പോൾ അവൾ അങ്ങനെയാണ് എനിക്ക് ഉണ്ടാക്കി തരുന്നത് എപ്പോഴും. ഈ ഇല ഇങ്ങനെ കിട്ടിയപ്പം ഞാൻ അവളെ ഒന്നും കൂടെ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് ദാ മിലി രാവിലെ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഉലുവ ചേർത്തിട്ട് ഉള്ള ഉലുവയുടെ ഇല ചേർത്തിട്ടുള്ള ഒരു ചപ്പാത്തി നമ്മുടെ ഇവിടെ അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല. പക്ഷെ നോർത്ത് ഇന്ത്യക്കാരും അവിടെ ജീവിച്ചിട്ട് ഇവിടെ വന്നവരും ഒക്കെ ഈ ഇല കിട്ടുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്ന പോലെയാണോ എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. വായു. നമ്മൾ രണ്ട് ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, നല്ല ഗോതമ്പ് പൊടി. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവിന് പാകത്തിന് ചേർത്തു. നല്ല പോലെ ഒരു സ്പൂൺ അങ്ങോട്ട് ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇത് വെറുതെ ആണേലും കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ സ്പൂൺ ഗരം മസാല, ഒരു കാൽ സ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഒരു അര സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ വേണ്ടിയത് തൈര്, പുളിയില്ലാത്ത തൈര്, അത് നമുക്ക് ഒരു ഒന്നര സ്പൂൺ ഇട്ടു. ഇനിയും നമ്മുടെ മെയിൻ സാധനം, നമ്മുടെ ഉലുവയുടെ ഇല, ആ തണ്ടേന്ന് എടുത്ത്, തണ്ട് വേണ്ട കേട്ടോ, എന്നിട്ട് ഒരു രണ്ടായിട്ട് മുറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് യാത്ര പോകുമ്പം എത്ര ദിവസം വേണേലും ഇരുന്നോളുവേ. ഇതിനകത്ത് അധികം വെള്ളം ചേർക്കത്തില്ല. ഇതിനകത്ത് നമ്മൾ ഓയിലിനകത്താണ് നമ്മൾ കുഴച്ചെടുക്കുക, സൺഫ്ലവർ ഓയിലിനകത്ത്. ഇതിനിയും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ഇത്രയും ചേർക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതിനിയും നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. അയമോദകം വീട്ടിലുണ്ടെങ്കിൽ ഒരു പിഞ്ചിട്ടോ കേട്ടോ, നല്ലതാ. എൻ്റെ കയ്യിലിപ്പോൾ അയമോദകം ഇല്ല. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ദാ ഇപ്പം ഈ ഒരു പരുവം എത്തി കേട്ടോ, പുട്ടിൻ്റെയൊക്കെ പരുവം എത്തി. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പരത്തി ചുട്ടെടുക്കണ്ടേ. ഇതാ നല്ല സോഫ്റ്റായേ. ഇനിയും തീരെ ചെറിയ ബോളല്ല, അത്യാവശ്യം ഒരു വലിപ്പമുള്ള ബോളെ. ഇങ്ങനെ പൊടിയിൽ മുക്കി പരത്തിയെടുക്കാവേ. നമുക്ക് ഓരോന്നോരോന്ന് പരത്തി അങ്ങോട്ടിടാം. അപ്പോഴത്തേനും അതാകുമ്പോഴത്തേനും അടുത്തത് നമുക്ക് പരത്താം. ഇതാ ഒരെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തു. ഇനി നമ്മുടെ പാൻ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേനും അടുത്തത് പരത്താം. ഇതങ്ങനെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി റെഡി ആയിക്കൊണ്ടിരിക്കും. ചപ്പാത്തി എടുത്ത് അങ്ങോട്ടിടാം. അതവിടെ കിടന്ന് ആകുന്ന സമയത്ത് അടുത്തത് പരത്താം. അപ്പോൾ നമ്മൾ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കണേ. നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം. അങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകാനൊക്കെ നമ്മുടെ ഈ മല്ലിയില, ഈ ഉലുവായില ഉണ്ടല്ലോ, ഉലുവായിലയൊക്കെ ഒന്ന് വേകുകയും കൂടെ വേണമല്ലോ. നല്ല ടേസ്റ്റുള്ള ഒരു ചപ്പാത്തി കേട്ടോ. ഇതിന് കറി എന്നാന്നറിയോ? തൈര് അച്ചാർ. തൈരിനകത്ത് ഇച്ചിരി ജീരകപ്പൊടി ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അച്ചാറും കൂട്ടി കഴിക്കണം. നല്ല അടിപൊളിയാണ്. ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ട്രെയിനിലിരുന്നോ ഒക്കെ നമുക്ക് എത്ര ദിവസം വേണേലും കഴിക്കാം. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുത്ത് വെക്കണം കേട്ടോ, എടുക്കണേ. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കി പ്ലേറ്റിലോട്ട് അങ്ങ് ആക്കണം. നല്ല സോഫ്റ്റ് ആയിരിക്കും, ടേസ്റ്റുമാണ് കേട്ടോ ചപ്പാത്തി. ഇതാ അടുത്തത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തതങ്ങ് പരത്താം. ഇങ്ങനെ നമുക്ക് ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഇനി ഇതിനൊരു കറിയുണ്ട് കേട്ടോ. അച്ചാറും അതുപോലെ തന്നെ തൈര്, നല്ല കട്ട തൈരെടുത്തിട്ട് അതിനകത്ത് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുക, പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയില്ലേ അതും കൂടെ ചേർക്കുക. ഇതാണ് ഇതിനുള്ള ഒരു കറി. ഓക്കെ, ബാ അച്ചാറെടുത്തു, ഒരു ചപ്പാത്തി എടുത്തു.
നോർത്ത് ഇന്ത്യൻ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാനുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ദാ എത്ര സോഫ്റ്റാന്ന് നോക്കിയേ. ചപ്പാത്തി മുറിച്ച് തൈരിൽ മുക്കുക, കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. അച്ചാറും കൂടെ മുക്കിയാൽ നല്ല മാങ്ങാച്ചാറില്ലേ, അല്ല അത്രയും സോഫ്റ്റാണ് ചപ്പാത്തി. അപ്പം യാത്രയൊക്കെ പോകുമ്പോൾ ഇപ്പം ഈ ഉലുവായില എപ്പം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് പറഞ്ഞു തന്ന നമ്മുടെ മിലിയും, അപ്പം മിലിയോടും കൂടെ അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.